ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം July ഏഴ്. ചോക്കലേറ്റ് മഞ്ഞു പരലുകൾ. മോശെ അവരോട്, ഇതു യഹോവ നിങ്ങൾക്ക് ഭക്ഷിപ്പാൻ തന്നിരിക്കുന്ന ആഹാരമാകുന്നു. പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം. സ്വിറ്റ്സർലൻഡിലെ ഓൾട്ടൺ നിവാസികൾ നഗരം മുഴുവൻ ചോക്ലേറ്റ് മഞ്ഞ് വർഷിപ്പിക്കുന്നത് കണ്ട് ആശ്ചര്യപ്പെട്ടു. സമീപത്തെ ഒരു ചോക്ലേറ്റ് ഫാക്ടറിയിലെ വെന്റിലേഷൻ സംവിധാനം തകരാറിലായതിനാൽ കൊക്കോ വായുവിലേക്ക് ഉയരുകയും മിഠായി പ്രദേശത്തെ മുഴുവൻ മൂടുകയും ചെയ്തു. ചോക്ലേറ്റ് കൊതിയന്മാരുടെ സ്വപ്ന സാക്ഷാത്കാരം പോലെ ഇത് തോന്നി. ചോക്ലേറ്റ് ഒരാളുടെ പോഷക ആവശ്യങ്ങൾക്ക് മതിയായത് നൽകാതിരിക്കുമ്പോൾ ദൈവം ഇസ്രായേലിയർക്ക് പോഷക സമൃദ്ധമായ ഒരു സ്വർഗീയ മഴ നൽകി. അവർ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ മിസ്രയീമിൽ ഉപേക്ഷിച്ചു പോന്ന പലതരം ഭക്ഷണങ്ങളെക്കുറിച്ച് അവർ പിറുപിറുത്തു. മറുപടിയായി ദൈവം അവരെ നിലനിർത്തുവാൻ ആകാശത്തുനിന്ന് അപ്പം വർഷിപ്പിക്കും എന്ന് പറഞ്ഞു. ഓരോ ദിവസവും പ്രഭാതത്തിലെ മഞ്ഞുരുകുമ്പോൾ ഭക്ഷണത്തിൻ്റെ ഒരു നേർത്ത പരലുകൾ അവശേഷിച്ചു. ഏകദേശം ഇരുപത് ലക്ഷം ഇസ്രായേലിയർക്ക് ആ ദിവസം ആവശ്യമുള്ളത്ര ശേഖരിക്കാൻ നിർദ്ദേശം നൽകി. നാൽപ്പത് വർഷത്തെ മരുഭൂയാത്രയിൽ അവർ മന്നയിലൂടെയുള്ള ദൈവത്തിൻ്റെ അമാനുഷികമായ കരുതലുകളാൽ പോഷിപ്പിക്കപ്പെട്ടു. മന്നയെക്കുറിച്ച് നമുക്ക് വളരെ കുറച്ച് മാത്രമേ അറിയൂ. അത് മല്ലിയുടെ ആകൃതിയുള്ളതും വെളുത്തതും തേൻ കൊണ്ട് ഉണ്ടാക്കിയ ദോശ പോലെ രുചിയുള്ളതുമാണ്. മന്ന ചോക്ലേറ്റ് പോലെ ആകർഷകമല്ലെങ്കിലും തൻ്റെ ജനത്തിനായുള്ള ദൈവീക കരുതലിൻ്റെ മാധുര്യം വ്യക്തമാണ്. നമ്മെ അനുദിനം പുലർത്തുകയും നിത്യജീവന്റെ ഉറപ്പ് നൽകുകയും ചെയ്യുന്ന ജീവന്റെ അപ്പമെന്ന സ്വർഗീയ, അതായത് സ്വയം വിശേഷിപ്പിച്ച യേശുവിലേക്ക് മന്ന നമ്മെ ചൂണ്ടിക്കാണിക്കുന്നു. ചിന്തിക്കുക, ദൈവം നിങ്ങൾക്കായി എങ്ങനെയാണ് കരുതിയത്? യേശു ജീവന്റെ അപ്പമാണെന്നത് അവനിൽ വിശ്വസിക്കാൻ എങ്ങനെയാണ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്? ദൈവത്തിന് മഹത്വം.